തെക്കൻ ISRAEL ഇലെ അതിർത്തി ഗ്രാമമായ നഹാലോസിലെ സൈനിക പോസ്റ്റിൽ നിന്നും HAMAS തട്ടിക്കൊണ്ടുപോയതാണ് ഇരുപത്തൊന്ന് വയസ്സുള്ള അഗം ബർഗറെ. കഴിഞ്ഞ ശനിയാഴ്ച മോചിപ്പിക്കപ്പെട്ട വനിതാ സൈനികർക്കൊപ്പമാണ് നഹാലോസിലെ സൈനിക ഔട്ട് പോസ്റ്റിൽ നിന്നും അഗം ബർഗറെയും HAMAS ഭീകരർ തട്ടിക്കൊണ്ടുപോയത്. ഇവരെ അഞ്ചുപേരെയും ഒരുമിച്ചായിരുന്നു HAMAS തടവിൽ പാർപ്പിച്ചതെന്നായിരുന്നു മോചിപ്പിക്കപ്പെട്ട സൈനികരുടെ വെളിപ്പെടുത്തൽ. കഴിഞ്ഞ ശനിയാഴ്ച നടന്ന ബന്ദിമോചനത്തിൽ ISRAEL ആവശ്യപ്പെട്ടിരുന്ന മറ്റൊരു പേരായിരുന്നു അർബൽ യഹൂദിന്റേത്. അന്ന് അർബൽ യഹൂദിന്റെ മോചനം നടക്കാത്തതിൽ അതൃപ്തി അറിയിച്ച് ISRAEL മോചിപ്പിച്ച പാലസ്തീൻ തടവുകാർ വെസ്റ്റ് ബാങ്കിലേക്ക് മടങ്ങുന്നത് ISRAEL വൈകിപ്പിച്ചിരുന്നു. അർബൽ യഹൂദ് ജീവനോടെ ഉണ്ടെന്നും ഈ ആഴ്ച ISRAEL ഇന് കൈമാറുമെന്ന ഉറപ്പ് HAMAS നൽകിയതിനു ശേഷമാണ് തടവുകാരെ ISRAEL വിട്ടയച്ചത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ ഏഴിന് നടന്ന ആക്രമണത്തിനിടെ കിബൂട്ട്സ് നിറോസിൽ നിന്നാണ് അർബൽ യഹൂദിനെ HAMAS തട്ടിക്കൊണ്ടുപോയത്. അന്നത്തെ ആക്രമണത്തിൽ അർബൽ യഹൂദിന്റെ സഹോദരൻ ഡൊലേവ് കൊല്ലപ്പെട്ടിരുന്നു. വ്യാഴാഴ്ച മോചിപ്പിക്കുന്ന മൂന്ന് ബന്ദികൾക്ക് പുറമെ വരുന്ന ശനിയാഴ്ച മൂന്ന് പേരെ കൂടി HAMAS ISRAEL ഇന് കൈമാറുമെന്ന് ഖത്തർ വ്യക്തമാക്കി.